ക്യാമറ ഇവിടെ സെറ്റ് ചെയ്താൽ മതി, ഫ്രെയിം അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ, അതാ നല്ലത് കേട്ടോ.
സാറേ, സാറേ,
എന്തോ
ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തിട്ടാണോ?
ഒരു റോളിനെ കുറിച്ച് പറയാനാ.
നീ കുറച്ച് അവിടെ വെയിറ്റ് ചെയ്യ്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരാം.
ഓക്കെ. ആ സാറേ,
കുറേ നേരമായില്ലേ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
അത് കുഴപ്പമില്ല സാറേ, ഞാൻ എത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാ.
താൻ നിന്ന് ബുദ്ധിമുട്ടുണ്ടോ? അവിടെ ഇരിക്കും,
സാറല്ലേ സാറേ, അത് ഞാൻ അവിടെ നിന്നോളാം.
ഇരുന്നോ?
ഇരിക്കാല്ലേ? ഓക്കെ.
ആ എന്നാ കാര്യത്തിൽ കിടക്കാൻ നിന്നിട്ട് ആ കാര്യം.
അത് പിന്നെ ഞാനൊരു റോള് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഞാൻ കാലങ്ങളായി സിനിമയിൽ അഭിനയിക്കുന്ന വെച്ച് നടക്കണേ. അപ്പോൾ ഇതുവരെ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ സാറൊരു പുതിയ പടം എടുക്കണ്ടെന്ന് ഞാൻ കേട്ടു. അത് കാരണം കൊണ്ട് ചെറിയ എന്തെങ്കിലും റോള് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
അതിന് തനിക്കിപ്പോ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ ഇരുപത്തഞ്ച് വയസ്സ്.
തൻ്റെ കല്യാണം കഴിഞ്ഞതാണോ?
ആ, കല്യാണം കഴിഞ്ഞതാണ്.
ഓ, കല്യാണം കഴിഞ്ഞോ? കണ്ടാ പറയില്ല ചേട്ടാ. ആ പിന്നെ കല്യാണം കഴിക്കാത്തവർക്ക് തന്നെ ഇപ്പോൾ ചാൻസ് ഇല്ല. അപ്പൊ ഈ കഴിച്ചോരെ കാര്യം ആലോചിക്കേ. ആ നീ വിഷമിക്കണ്ട താൻ, തനിക്ക് ഞാൻ നോട്ടെ ഒരെണ്ണം സെറ്റാക്കി തരാം.
സാർ ഒരുപാട് സന്തോഷമുണ്ട്. ചെറിയ റോളായാലും മതി, ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാട്ടോ. ചെറിയ റോളാണെങ്കിലും എനിക്കൊന്ന് സിനിമയിൽ അഭിനയിച്ചാൽ മതി, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ അടുത്ത പടത്തിൽ ഒരു ചാൻസ് നിൽക്കുന്നുണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്. കല്യാണം കഴിഞ്ഞ സ്ഥിതിക്കേ ഈ കുറച്ച് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യേണ്ടി വരും. അതൊന്നും വിചാരിക്കരുത്. സിനിമ ഫീൽഡിൽ ഇപ്പോഴത്തെ ഇതൊക്കെ സ്വാഭാവികമാണ്.
Adjustment എന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലായില്ല, എന്താ സാർ ഉദ്ദേശിക്കുന്നത്?
Adjustment എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളുണ്ട്. Adjustment എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും വേണ്ടി വരും.
താൻ കൈയെടുത്തേ, കൈയെടുക്ക്. താൻ ഏത് രീതിയിലുള്ള Adjustment ഉദ്ദേശിക്കണേ? ഏ
താൻ ചൂടാവല്ലേ, സിനിമ എന്ന് പറഞ്ഞിപ്പോ എങ്ങനെയാണ്? പിന്നെ വെറുതെ കയറി വരുന്നവർക്ക് പുതുമുഖത്തിനൊക്കെ ചാൻസ് കൊടുക്കാൻ എന്നിട്ട് വെള്ളരിക്കപ്പെട്ടനോ? അതിൻ്റെ നീക്കുപോക്കുകളൊക്കെ ചെയ്താലാണ് ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ.
അല്ല, താൻ പറഞ്ഞില്ലേ എന്ത് അഡ്ജസ്റ്റ്മെന്റാന്ന് പറഞ്ഞില്ല. സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ ഒരു പുതുമുഖമായിട്ട്. ഞാൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞു, പക്ഷേ മോശമായിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ല, താൻ എന്ത് അഡ്ജസ്റ്റ്മെന്റാ ഉദ്ദേശിച്ചെന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഈ സിനിമ എന്ന് വെച്ചാൽ താൻ എന്നിട്ട് വിചാരിച്ചേ ഇതൊക്കെ കൂടിയതാണ് സിനിമ. ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരണ തനിക്ക് ഈ സിനിമ ഈ Adjustment എന്ന് പറഞ്ഞാൽ എന്നിട്ടാണ് ഇത്ര വലിയ പെൺകുട്ടികൾക്ക് സഹകരിച്ച് നിന്ന് കഴിഞ്ഞാൽ മുഖം കാട്ടി പോവാം.
അല്ലെങ്കിൽ തന്റെ പാട്ട് നോക്കി താൻ പൊക്കോ. പക്ഷെ നൂറായിരം പേര് ഇവിടെ ഉണ്ട് കിട്ടാനായിട്ട്, കേട്ടാ?
താൻ പറഞ്ഞതിൻ്റെ പൊരുളൊക്കെ എനിക്ക് മനസ്സിലായി. ഞാൻ പറയാണ്, തന്നെ പോലുള്ള വൃത്തികെട്ടവന്മാർ കാരണം കൊണ്ടാ പല കഴിവുള്ള ആൾക്കാർ ഇപ്പോൾ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരുന്നത്. ഏ പല കഴിവുള്ള ആൾക്കാരും ഇപ്പോൾ വീട്ടിലിരിക്കേണ്ട അവസ്ഥ വരുന്നത് തന്നെ പോലുള്ള ആൾക്കാർ കാരണം കൊണ്ടാ. അവർക്ക് Adjustment ചെയ്യാൻ താല്പര്യമില്ല. അതെ, പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, സിനിമാ ലോകം ഉണ്ടായിരുന്നു, ഒരു Adjustment വേണ്ട, കഴിവുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം. പക്ഷെ ഇപ്പോഴത്തെ ഈ ഒരു ഇത് കൂടി ആയപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് പല അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്യേണ്ടി വരുന്നത്. പക്ഷെ നേരിട്ട് എനിക്കൊരു അനുഭവം ഇപ്പോഴുണ്ടായേ. അതെ, ഒരു കാര്യം പറയാലോ, ഞാൻ മാന്യമായിട്ടുള്ള കുടുംബത്തിൽ ജനിച്ച് ജീവിച്ച് വളർന്ന പെണ്ണാ. ഒരു Adjustment ആവശ്യം എനിക്കില്ല. സിനിമ ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ കൂലിപ്പണിയെടുത്ത് ജീവിച്ചോളാം. പക്ഷെ നിന്നെ പോലുള്ള തെണ്ടികൾക്ക് ഞാൻ Adjustment ചെയ്യാൻ തയ്യാറല്ല.
താൻ ഇനി വലിയ വർത്താനം പറയണ്ട. തനിക്ക് ഇനി സിനിമാ ലോകം എന്ന് പറഞ്ഞൊരു ഫീൽഡ് ഇല്ല. താൻ തന്റെ പണി നോക്കിപ്പോ, ഇവിടെ നൂറായിരം പേരെ കിട്ടും.
താൻ നിക്കടോ, എനിക്ക് മനസ്സിലായി ഇനി സിനിമാ ലോകം എനിക്കില്ലാന്ന്. ഏ ഇതുപോലെ നിങ്ങൾ Adjustment ചെയ്യണമെന്ന് പറയുമ്പോഴേ Adjustment ചെയ്യാൻ പല പെണ്ണുങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ എല്ലാവരും ഒരു ഗണത്തിൽ പെടുത്തരുത്. ഏ ഇതിന് താൻ എന്നോട് ഇങ്ങനെ പെരുമാറിയന് തന്നോട് ഞാൻ കണക്ക് ചോദിക്കും. ഏ പല പെണ്ണുങ്ങളും ഇതുപോലെ കേട്ടിപ്പോൾ എൻ്റെ പോലെ അവസ്ഥയിൽ നിന്നിട്ട് മടങ്ങി വിഷമിച്ച് തിരിച്ചു പോയിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ അതിൽ നിൽക്കില്ല. ഞാൻ എന്തായാലും തൻ്റെ പേരിൽ കേസ് കൊടുക്കും. ഇനി താൻ വല്ല സ്വാധീനം ഉപയോഗിച്ച് എന്തായാലും ശരി, തൻ്റെ പേരിൽ ഞാൻ കേസ് കൊടുത്തിരിക്കും. തൻ്റെ തനി സ്വരൂപം ഞാൻ പുറത്ത് കൊണ്ടുവരും. ഇത് ഞാനാ പറയണേ. ഒരു സാധാരണ പെൺകുട്ടി ഞാൻ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്യും. തൻ്റെ ഒരു Adjustment തൻ്റെ ഭാര്യയോടും കുട്ടിയോടും അങ്ങനെ ചോദിക്കടോ, ഇതൊക്കെ തല്ലി. ആ.